അസ്സലാമു അലൈക്കും, ANSHUS' WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മക്കളെ, ഞാനിന്ന് നല്ല അടിപൊളിയായിട്ടില്ലേ മത്തിമീൻ പൊരിച്ചിട്ടതാണ് കേട്ടോ. അപ്പം നമ്മളെ ഫേസ്ബുക്കിലും അതേമാതിരി യൂട്യൂബിലൊക്കെ തിളങ്ങി നിൽക്കണ രണ്ട് വ്യക്തികളുണ്ട്. ഒരമ്മായിമ്മയും മരുവളും ഉണ്ട്. ഞങ്ങളെ അമ്മായിമ്മ എന്താണ് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞാലും അത് ആ മരുവൾ ഉണ്ടാക്കി കൊടുക്കും. അപ്പം ഇന്നാളുണ്ടല്ലോ ഞാൻ കണ്ടത്, ഞാൻ ഏറും ദിവസം ഞാൻ കാണുന്നുണ്ട്, ഇപ്പോൾ ഒന്നും ഓർമ്മയില്ല കേട്ടോ എന്തെല്ലാം ഉണ്ടാക്കി കൊടുത്താലും. ഒന്ന് ഞാൻ ഉണ്ടാക്കി കൊടുത്തത് ഞാൻ പറഞ്ഞുതരാം. അമ്മായിമ്മ അങ്ങനെ കൊണ്ടുവരും. എന്ത് എന്നാളൊരു സാധനം കൊണ്ടുവന്നത് എന്തെന്നറിയാം, മോളെ മാളു വെള്ളരിക്കൻ്റെ തോല് വെച്ചിട്ട് ബജ്ജി ഉണ്ടാക്കി കൊണ്ടാൻ. മാളു അപ്പം എടുത്തേക്ക് പറയും, ശരി അമ്മേ. ആ കൊണ്ടുപോണ് മാളു പറച്ചിലും കൊണ്ടോലും ഉണ്ടാക്കലും കഞ്ചും നല്ല അടിപൊളിയായിട്ടില്ലേ വെള്ളരിക്കൊണ്ട് നല്ല ബജ്ജി ഉണ്ടാക്കി കൊണ്ടു കൊടുത്തു. അതേപോലെ തന്നെ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ കണ്ടിട്ടോ, എന്താണെന്നറിയോ, ആ അമ്മ ഉണ്ട് കുറച്ച് അവലും കൊണ്ട് വരുന്നേ. അപ്പം മാളുവിനോട് പറയാം, മോളെ മാളു അവിൽ വെച്ചിട്ട് മത്തി ഫ്രൈ ചെയ്ത് കൊണ്ടാൻ. അപ്പോൾ എടുത്തേക്ക് നമ്മളെ മാളു പറഞ്ഞ് ശരി അമ്മേ. അപ്പോൾ ഏതായാലും എന്നാൽ ഞമ്മക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാലോ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അമ്മായിമ്മയും മരുവളും പൊള്ള് പറയണമെന്ന് ഞമ്മക്കൊന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞമ്മളെടുത്ത് കുറച്ച് അവലും ഉണ്ട്, അതേ പറഞ്ഞ മാതിരി തന്നെ കുറച്ച് മത്തിയുണ്ട്. പക്ഷേങ്കിൽ ഓല് എടുത്ത മീൻ കുറച്ച് വലിയ മത്തി മീനാണ് കേട്ടോ. പക്ഷേങ്കിൽ ഞമ്മക്ക് കിട്ടിയത് കുഞ്ഞ മത്തിയാണ്. എന്നാലും വേണ്ടില്ല, ഏ മീനൊന്നും വലിപ്പത്തിലല്ലോ കാര്യം, രസത്തിലല്ലേ. ഏ കുഞ്ഞമത്തിയാണ് ഒന്നുകൂടി നല്ലതെന്നാണ് ഇച്ച് തോന്നുന്നത്, പറയണേ കേൾക്കാം. ഏതായാലും ഞാൻ നമ്മളിപ്പോൾ എല്ലാതിനോട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. മത്തി മത്തി തന്നെയല്ലേ, ഓലുണ്ടാക്കിയത് മത്തി മീനിലാണ്. അപ്പം നമ്മളും തന്നെ മത്തി മീനിലൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏതായാലും മീനൊക്കെ ഞാൻ നന്നാക്കി എടുത്തേക്കണം കേട്ടോ. പിന്നെ ഇതിപ്പം ഞാനിപ്പോൾ ഈ പറഞ്ഞിട്ടുണ്ടല്ലോ, മാളൂനെയും അമ്മനെയും കളിയാക്കി പറഞ്ഞൊന്നുമില്ല കേട്ടോ. ഇച്ചത് പറയണ കേട്ടോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാനൊന്ന് ഓലൊന്ന് ഇങ്ങോട്ട് അനുകരിച്ചതാണ്. പിന്നെ ഇനി മാളും അമ്മയും ഇത് കാണുമോ ഇല്ലേന്ന് അറിയില്ല. കണ്ടുക്കണെന്ന് വെച്ചെങ്കിൽ നിങ്ങളെ കളിയാക്കിയതാണെന്ന് ഒരിക്കലും കരുതരുത്. ഒരുപാട് ഇഷ്ടമാണ് ഇച്ച് ഐറ്റങ്ങളെ കേട്ടോ, ആ പറച്ചിലും ഇതൊക്കെ. ഏതായാലും ഞാൻ മീനൊക്കെ നന്നാക്കി കേകി വെച്ചിട്ടോ. അപ്പം എത്താ ഓല് മസാല കൂട്ടി വെച്ചതാട്ടോ കണ്ടുക്കണത്. ഉപ്പും മുളകൊക്കെ ഇട്ടുകാണ്ട് ഇനി വേറെ എന്തെങ്കിലും ഇട്ടുക്കണോന്നൊന്നും അറിയില്ല. മുളകും പൊടിയൊക്കെ ഇട്ടുകാണ്ട് കുഴക്കണേ കണ്ടു. അപ്പം ഞാൻ ഏതായാലും നമ്മളെ മീൻ പൊരിച്ചിടുന്ന പോലെ തന്നെ മസാല കൂട്ടാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ജീരുള്ളിയും പാടെ ചതച്ചെടുത്തേക്കണം കേട്ടോ. ഇനിയിട്ട് പിന്നെ ഞാൻ അതെന്താട്ടി നമ്മൾ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തേക്കണേ. ഇനി നമുക്ക് അതിക്ക് മുളകും പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ കുരുമുളകൊക്കെ ഉള്ളവർ കുരുമുളകൊക്കെ ഇട്ട് കൊടുത്തോളൂ. നമ്മളെങ്ങനെ മീൻ മസാല കൂട്ടണമെന്ന് വെച്ചാൽ അങ്ങനെ മസാല കൂട്ടി വെച്ചാൽ മതി. ഏ നമ്മളെ ഈ അവലിടുന്നുണ്ട് എന്നുള്ളതിൻ്റെ വേറൊരു പ്രത്യേകത കേട്ടോ, അല്ലാത്തൊന്നുമില്ല. നമ്മൾ എങ്ങനെയാണ് മസാല മീൻ കൂട്ടൽ അതുപോലെ തന്നെ മസാല കൂട്ടിയിട്ടാൽ മതി. അപ്പോൾ ഞാനിതാക്കണ് മുളകും പൊടി ഇട്ടുകൊടുത്തു, മഞ്ഞൾപ്പൊടി ഇട്ടുകൊടുത്തു, ഉപ്പിട്ട് കൊടുത്തു, കുറച്ച് പെരുംജീരകപ്പൊടി ഇട്ടുകൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുറച്ച് വെള്ളം പാർന്നിട്ട് കുഴച്ചെടുക്കട്ടെ നമുക്ക്. അപ്പോൾ ഞാൻ ഏതായാലും ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം കൂടിയിട്ടൊന്നുമില്ലല്ലോ, ഇല്ല. ഇനി മസാലയൊക്കെ റെഡി ആയിക്കണ്. ഇനി നമുക്ക് നമ്മളെ മീനുണ്ടല്ലോ അതൊക്കെ ഒന്ന് വരിഞ്ഞെടുക്കണുണ്ട് കേട്ടോ. നമ്മളെ മീൻ എപ്പോഴും വരിഞ്ഞെടുക്കണത് നല്ലതാണ് കേട്ടോ. അത് ഉപ്പും മുളകൊക്കെ ആ മീനിൻ്റെ ഉള്ളിലൊക്കെ പിടിച്ചാൽ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ മീനും ഇതേപോലെ തന്നെ ഞാൻ വരിഞ്ഞെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇച്ചുണ്ടല്ലോ ഇത് പൊരിച്ചപ്പം മത്തിയിൽ മാത്രമൊന്നല്ല കേട്ടോ മീൻ ചെയ്തെടുക്കാൻ പറ്റുക, നമുക്ക് ഏത് മീനിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഏതിൽ ചെയ്തെടുത്താലും സംഭവം അടിപൊളി തന്നെയാക്കാരം കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ മീനൊക്കെ നല്ലോണം ഒന്ന് മസാല കൂട്ടി ഒരു അരമണിക്കൂർ നേരം മാറ്റി വെക്കണുണ്ട് കേട്ടോ. നമ്മൾ മീനായാലും കോഴിയായാലും ഒക്കെ മസാല തേച്ചിട്ട് കുറച്ച് നേരം ഉപ്പും മുളകൊക്കെ മീനുമ്മ പിടിച്ചാനും വേണ്ടി എടുത്ത് വെക്കണം. എന്നാൽ ആ മീനൊരു പ്രത്യേക രസമാണ് കേട്ടോ. അതേപോലെ തന്നെ ഞാൻ ഈ മീനും തന്നെ ഒരു അരമണിക്കൂർ നേരം മാറ്റി വെച്ചിക്കണ് കേട്ടോ. നമ്മളെ മാളും ഇനി മാറ്റി വെച്ചിക്കണോ ഇല്ലേന്നൊന്നും നമുക്കറിയില്ല. മാളും ഇങ്ങോട്ട് പൊരിച്ചുണ്ടാക്കി കൊടുന്നു കൊടുത്തതാണ് നമ്മൾ കണ്ടത്. അപ്പം എന്നാൽ ഞമ്മക്കൊന്ന് തയ്യാറാക്കി നോക്കാം എങ്ങനെ ഉണ്ട് എന്നറിയാലോ. നമ്മളെടുത്തപ്പം വീഡിയോ കണ്ടപ്പോൾ നമ്മളെടുത്തുണ്ടല്ലോ അവലും ഉണ്ട് മത്തിയുണ്ട്. അപ്പം എന്നാൽ ഞമ്മക്കൊന്ന് ഉണ്ടാക്കി നോക്കാമെന്നാണ് വിചാരിച്ചാണ്. അമ്മായിമ്മ മരുവോളും പൊള്ള് പറഞ്ഞാണോ എന്ന് ഞമ്മക്കൊന്ന് നോക്കണമല്ലോ. ഏതായാലും നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ് എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഏതായാലും അവലൊക്കെ ഒന്ന് വറുത്തെടുത്തുക്കണം കേട്ടോ. വറുത്തെടുക്കണത് എന്തിനാ വെച്ചാൽ നമ്മൾ മിക്സിയിലിട്ട് പൊടിച്ചുമ്പോൾ ഒന്ന് വേഗം പൊടിഞ്ഞ് കിട്ടാനും വേണ്ടിയാണ്. ഏതായാലും ചൂടാറിയതിന് ശേഷം ഞാൻ നമ്മൾ മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുത്തിട്ട് രണ്ട് കറക്കം ഇതുപോലെ ഉണ്ടാവും കറക്കി എടുത്തിട്ട് നമ്മളെ അവലിതാക്കണ് പൊടിച്ചെടുത്തുക്കണം കേട്ടോ. അങ്ങനെ നമ്മളെ അവല് സെറ്റായി വന്നിക്കണ്, പൊടിച്ച് വന്നിക്കണ് കേട്ടോ. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തുക്കണ്, സൂപ്പറായി. ഇനി നമുക്ക് എന്താട്ടണം, നമ്മളെ മത്തിക്കുട്ടന്മാരെ ഞാൻ പുറത്തേക്ക് എടുത്തുക്കണം കേട്ടോ. ഇനി ചട്ടി ചൂടാക്കി അതിക്ക് കുറച്ച് ഓയിൽ പാർന്നു. ഇനി ഓയിലൊന്ന് നല്ലോണം ഒന്ന് ചൂടായി വരട്ടെ. ചൂടായതിന് ശേഷം ഞമ്മക്ക് എന്താട്ടാം, നമ്മളെ മത്തിക്കുട്ടന്മാരെ ഞമ്മക്ക് ഓരോന്ന് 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 എടുത്തിട്ട് നമ്മളെ അവല് പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ അതിലിട്ടിട്ടൊന്ന് കുളിപ്പിച്ചെടുക്കാം ഞമ്മക്ക് കേട്ടോ. എന്നിട്ട് നല്ലോണമെന്ന് ഉള്ളും പുറവും ഒക്കെ ഉണ്ടല്ലോ നമ്മളെ അവല് വെച്ച് കണ്ട് മൂടണം. ഇങ്ങനെ ഇട്ട് കുളിപ്പിച്ചെടുത്തിട്ട് നമ്മളുണ്ടല്ലോ നമ്മൾ എണ്ണയിൽ കണ്ടെടുത്തുക്കണം കേട്ടോ. ഇതെങ്ങനെയാണെന്നറിയോ, അവല് നമ്മൾ സോപ്പ് തേക്കുക, ഏ എന്നിട്ട് എണ്ണയിലിട്ട് കുളിപ്പിച്ച എങ്ങനെയുണ്ട്, ചിലപ്പോൾ പറയുമ്പോൾ ഒക്കെ ചളിയാണ് എന്നൊക്കെ ഇങ്ങനെ തോന്നൂലേ. എന്തെങ്കിലുമൊക്കെ ഒരു തമാശ പറയാനും ഇപ്പം വല്ലാത്തൊരിതാണ്. കാരണം ചളി തമാശയാണ് എന്ന് പറയേ, അതുകൊണ്ടാണ്. എന്നാലും വേണ്ടില്ല, ഇച്ചാണെങ്കിൽ അങ്ങനത്തെ കണ്ടുമ്പോൾ പറയാതെക്കാനും തോന്നൂല. നമ്മളങ്ങനെ ഒരു സാധനമാണ് കേട്ടോ. ഒന്നും തോന്നരുതേ. അപ്പോൾ ഏതായാലും ഞാനിതാക്കണേ മത്തിയൊക്കെ നമ്മളെ എണ്ണയിലിട്ടിക്കണ് കേട്ടോ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടുക്കണോന്നറിയില്ല. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവർ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. കാരണം പിന്നെ സബ്സ്ക്രൈബ് ചെയ്താലേ അൺസബ്സ്ക്രൈബായി മാറും. അപ്പം ഇഞ്ച ഇല്ല സബ്സ്ക്രൈബും കൂടി ഇല്ലാതെയാവും. അപ്പം നിങ്ങൾ ചെയ്തോര് ഇനി അതിന്മേൽ തൊട്ട് പോകരുത് കേട്ടോ. ഏ അപ്പോൾ ഏതായാലും മീനൊക്കെ മറിച്ചിട്ടിങ്ങനെ കേട്ടോ. ഇതാകുമ്പോൾ എന്താണെന്ന് അറിയാം, ചട്ടിയിലൊന്നും ഒട്ടി പിടിച്ചാതെ തന്നെ മീൻ മറിച്ചിടാൻ നല്ല സുഖമുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ കുറച്ച് മീൻ പൊരിച്ചെടുത്തുക്കണ്. ഇനി ബാക്കിയുള്ളതും പാടെ നമുക്ക് ഇതേപോലെ തന്നെ പൊരിച്ചെടുക്കണം. അപ്പോൾ ഇതൊക്കെ പൊരിഞ്ഞ് വന്നിക്കണം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് വന്നിക്കണം, നല്ല അടിപൊളിയായിട്ട് വന്നിക്കണം കേട്ടോ. ബാക്കിയുള്ള മീനും ഇതാക്കണ് ഞാൻ ചട്ടിയിലിട്ട് കൊടുത്തുക്കണ്. ഇനി നമുക്ക് അതും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ കരിവേപ്പിൻ്റെ ഇലയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, ഞാനിങ്ങനെ തന്നെയാണ് പൊരിച്ചെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഏതായാലും മീനൊക്കെ ചട്ടിയിലിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ പൊരിഞ്ഞ് വന്നിക്കണ്. അങ്ങനെ എല്ലാ മീനും പൊരിച്ചെടുത്തു. ഇനി നമുക്ക് മറ്റേ മീനൊക്കെ ഈ ചട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി പാത്രത്തിൽ ഇട്ട് കൊടുക്കണ്ട, ഈ ചട്ടി തന്നെയാണ് നിരത്തി ഇട്ട് കൊടുക്കുക. കാണാൻ തന്നെ ചൊറുക്കുണ്ടല്ലേ. ഏ അപ്പം നമുക്ക് ഒന്ന് തിന്ന് നോക്കാം എങ്ങനെ ഉണ്ട് എന്ന് നോക്കാമല്ലോ. അപ്പം നമ്മളെ മാളുണ്ടാക്കി കണ്ട് അമ്മക്ക് കൊണ്ടുപോയി കൊടുക്കും. ഏ ഇതാ അമ്മേ അന്ന പറഞ്ഞ പോലെ ഇതാക്കണ് മക്കളെ. അപ്പം ഞമ്മക്കൊന്ന് തിന്ന് നോക്കട്ടോ. ഏ നല്ല അടിപൊളിയായിട്ട് ക്രിസ്പി ആയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ. നമ്മളെ മാളുവിൻ്റെ അമ്മ പറഞ്ഞ പോലെ നല്ലതാ മോളെ പറഞ്ഞ മാതിരി നല്ലതാ മക്കളെ, നല്ല അടിപൊളിയായിട്ടുള്ള മീൻ പൊരിച്ചത് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, അമ്മനെയും മാളുവിനെയും ഞാൻ കളിയാക്കി പറഞ്ഞതൊന്നല്ല കേട്ടോ. ഇച്ചി പിന്നെയും പറയണത് ഇച്ചി ഒരുപാട് ഇഷ്ടമാണ് ഓലെ ഓലെ വർത്താനം ആ പറച്ചിലും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ട് വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പം അവലും മത്തിയും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം.